ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് കാക്കുവിന്റെ പണിയുടെ ഭാഗമായിട്ട് ഞാനും കാക്കുവിന്റെ പിന്നാലെ ഇറങ്ങിയതാണ്, ഒരു സാധനം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഞങ്ങൾക്ക് സാധനം പോയിട്ട് എടുക്കണം, അത് കഴിഞ്ഞിട്ട് എന്നാ സാധനം എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ സാധനം മേടിച്ചു വന്നു. ഇതാ നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോണ സാധനം ഗ്യാസ് അടുപ്പാണ് കേട്ടോ. അപ്പോ ഇതിനെന്താ പറയാ, സിഗിടി എന്നാട്ടോ പറയാ. അങ്ങനെയല്ലേ പറയാ? എന്ത് തള്ളാര് ഷഗടി എന്ന് പറയത്ര, വലിയ ആൾക്കാർ സിഗിടി എന്ന് പറയും. ഏതാ ഞങ്ങൾ കണക്കായിക്കോളി. അപ്പൊ ഇതാ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഭയങ്കര റോഡ്, നല്ല റോഡായി കാരണം കടകട കടകടാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ പോണേ. ഓനോനിയും മച്ചോനിയും മടത്ത് പടത്താക്കിയിട്ട് ഞങ്ങൾ പോന്നിക്കാണ്. പെണ്ണുങ്ങൾ വിരുന്ന് പോയപ്പോ ഓൻ കുക്കിംഗ് ഓടിച്ചതാ അത്രേ. അപ്പൊ ഗ്യാസ് കേടന്നു. അപ്പൊ ഞങ്ങൾ ഗ്യാസ് കൊണ്ടേ കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ അതാ സ്കൂള് വിട്ടിക്കാണ് കേട്ടാ. വല്യപ്പാര് വല്യപ്പാര് കുട്ടികളെ കുട്ടികളാക്കി പോണതാ. വല്യപ്പ വിചാരിച്ചു ഇവിടെ എന്തിനാ ടാറ്റടി തരുന്നേന്ന്. ആ കുട്ടി അതിന്റെ ഇടയിൽ നിന്ന് ടാറ്റടി തന്നോണ്ട് ഞാൻ ടാറ്റടി കൊടുത്താണ്. അപ്പൊ സ്കൂള് വിട്ടത് കാരണം ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഓൾക്ക് ഭയങ്കര സ്പീഡാണ്, നമ്മളൊന്നും അവിടെ എത്തണില്ല. എന്താ പോണു ഒരു താത്ത കുട്ടീനെ കൊണ്ട് പോണ ഇങ്ങോട്ടൊക്കെ പോണ പോണ ടെൻ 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 ടെൻ. ഒരു സൈക്കിളും കൂടി ഓടിച്ചാൻ അറിയാം. അതൊക്കെ കണ്ടിട്ട് വല്ലാത്ത അടങ്ങാറ്. എന്തായാലും ഓളയിൽ ഓടിച്ചട്ടെ, നമ്മക്കോ വയ്ക്കണില്ല. അപ്പൊ ഇതാ ഞങ്ങൾ ഏതാനും എത്തി തുടങ്ങി. ഇനി ഇവിടെ കണ്ടോ കൊറേ കുട്ടികൾ പോണ ഞാൻ കാണിച്ചുതരാം. സ്കൂൾ ഇട്ടിട്ടൊക്കെ പോവാണ്. ഞങ്ങൾ പോകുന്ന സ്ഥലമാണ് പച്ചപ്പ് കൊടുക്കുന്ന സ്ഥലം. ചോളോര് ഇതാ സ്റ്റാർട്ട് ആയിക്കണു. ചോളോര് അടുത്തത് ചോളോര് ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതെന്താണ്, കാപ്പൂസാണ്. കോട്ടന്റെ പഞ്ഞി കോട്ട ഇതാ ഫുള്ളാണ്. ഗ്രീൻ ഗ്രീൻ ഗ്രീൻ, നല്ല ഗ്രീന്, മേലെ ആകാശം, നല്ല രസമുണ്ടല്ലേ കാണാൻ. സ്കൂളിട്ട് പോകണ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതാ ഇവര് കൊറേ ദൂരത്തേക്കുള്ളതാന്ന് തോന്നുന്നു. സ്കൂളൊക്കെ കൊറേ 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 കഴിഞ്ഞു. ഇവിടെ ദാ കരിമ്പാണ് ഈ കാണുന്നത്. അപ്പൊ ദാ ഞമ്മൾ ഓലെ വീട്ടിക്ക് വന്ന് കേട്ടോ. പഠിച്ചാനെ കോയി മേ കോയിനെ പേടിയുണ്ടായിട്ടല്ല, തിന്നാനൊക്കെ പേടിയില്ല. പാറി വരികയാണ്. ഞാൻ കോഴിയുടെ കുട്ടികളെ ഞാനും പിടിച്ചാൻ പോവാച്ചിട്ട്. നമ്മളിനി ഇതുപോലെ വീട്ടിൽ കോട്ടെ. ഓലെ കുടിയത്തെ അമ്പകളാണ്. മച്ചു ഇവിടെ ഉണ്ടെങ്കിൽ അയ്യോ അമ്പ അയ്യോ അമ്പ എന്ന് പറഞ്ഞു. നിറച്ച് അമ്പകളുണ്ട്. ഇതാ നിറച്ച് അമ്പുണ്ട്. ഇനി ഇതാ ഓലെ കുടിക്ക് പോവുകയാണ് ഞങ്ങൾ. ഇതാണ് ഓലെ ഫാം. ഇതാ ഈ ഒരു കുഞ്ഞി അമ്പ ഉണ്ടോ, വെളുത്തമ്പ. എന്താ ഓലെ കുടിക്ക് എത്തി ഞങ്ങൾ.
എന്താ
मेरा शाम को भी वसूली चाहिए।
त्याला मी कुठं होतं?
हो गए सब।
ചോറുന്നാണ് ചോറുന്നാണ് ചോറുന്നാണ്.
हाँ।
നമ്മളോട് ചോറൊക്കെ തിന്നോളാൻ പറഞ്ഞു. അപ്പം നമ്മൾ തിന്നിട്ടാണ് പോയി നിൽക്കുന്നത്.
लेकिन
നാല് മണി.
तुम्हारा
आता पॅक केलं
നമുക്ക് എന്തേലും വേണോ ചോദിച്ചപ്പോൾ എന്തേലും വേണമെന്ന് പറയണ്ട. അപ്പോൾ വെള്ളം തന്നാ.
बोल के दे दो हमारा।
असं करायचं नाही का समज?
थांब तू। नहीं नहीं, ऐसे हाँ
ഒന്നും കുടിച്ചില്ലെങ്കിൽ മോശമല്ലേ?
हा, तसं.
അപ്പം നമ്മൾ വെള്ളം കുടിച്ചു.
हाँ, ऐसा करने का बस। എടുക്കാം.
എന്നാലും കൊടുക്കണില്ല.
हाँ, तुम ए हाँ
हे हे त्या साईडनी पाहिजे होतं, इकडं उलट झालं ते.
हाँ, इकडे ठेवा ना।
इकडं लई पोरगं येड्यावानी करतं ना लई.
हाँ, ऐसे तो इ- इ- तिकडून करा। हाँ।
ते हे करते नळी करायला भोगचं करायचं होतं ना, ते त्या साईडनी लागत होतं.
हाँ,
हम्म।
नहीं, थोड़ा उधर रखा तो अच्छा है ना.
तो तुम बाजार में जाता है ना, मा- बाजार में ठंडा हो गया वो।
आता दिवस झाले तसं लाईट लई काड्या लागत आहे.
हाँ ठीक।
लाईट असलं का बरोबर लावता येतं.
हाँ, कम ही करने का तो ऐसा।
आता मौसी फिर भी बताए, दाबू फिरने का, ऐ- ऐसा दा, ऐसा दाबू फिरने का, लगेज नहीं करने का।
हा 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 हा.
हाँ, ऐसा, हाँ, ऐसा करने का बस। ये भी ऐसा करने का, ऐसा चालू करके दे तो वही काटी पट्टी दे दो। हाँ, बंद किया तुमने।
जाऊ दे, चालू होईल ना ते, त्याला काय.
ऐसे इसमें करा।
चालू करा.
हाँ,
नाही.
एक दा- थोड़ा दाबू फिरने का बस, थोड़ा बस जरा, लेकिन पूरा टक करेगा तो वो तोड़ना है।
हा हा
ज्यादा काम नहीं, लेकिन कारीगर को मालूम है इसके एक काम।
हा
पहली बार देख रही हूँ मैं.
आजा तुम्ही ते
आपका खाना हो गया?
नहीं है बोला
हा
हाँ,
क्या खाया?
टाकी पानी खुली के कुछ नहीं है।
चपाती.
हा.
अभी तुम्हारा पोती दे दो, मैं बोलता है कितना बाकी है।
नाही, आता ही फिटलं का मग एक टाकी आणा मग.
हाँ, किती बाकी?
കാക്കു അത് ഫിറ്റ് ചെയ്ത് ശരിയാക്കി കൊടുക്കുകയാണ്. ഞാൻ പുറത്തിറങ്ങിയ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കും ഓലെ മുഖത്ത് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ശരിയല്ലല്ലോ.
तीस किलोमीटर, तीस पाँच पैंतीस किलोमीटर जाना गाड़ी फिर वापस आने का, ये दिक्कत है ना, इसीलिए।
അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങിയതാണ്. ഇതൊക്കെ വെറുതെ തന്നെയാണ് കേട്ടോ. ഈ പശു ഇതൊക്കെ കണ്ടങ്ങൾക്ക് തോന്നും ഇവരെ വീടൊക്കെ പാവങ്ങൾ. പക്ഷെ അല്ല, നമ്മളൊക്കെ എന്താ വിചാരിക്കുക, പെര കയറ്റി അതിൻ്റെ ഉള്ളിൽ കുത്തിയിരിക്കുക.
ये
ഇവരെന്താ വിചാരിക്കുക, അതൊരു വെറുതെയുള്ള ചിലവാണ്, എന്തിന് നമ്മൾ ഇത്ര പൈസ കൊടുത്ത് വില കയറ്റണം? അതാണ്.
अभी सत्रह सौ बाकी।
അപ്പോൾ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുക. അവിടുത്തെ ഒക്കെ ക്ലിയറായി. ഇതാണല്ലോ ഫുള്ള് വീട് കേട്ടോ.
नहीं, गाड़ी आने के लिए वो आपका
ഞാൻ കാണിച്ചു ഇതാണ് ഫുള്ള് വീട്.
जब आएगी तब, लेकिन पैसा भी ज्यादा भर दो।
എന്താ
नहीं, ये मैं करके दे दो।
പിന്നെ ഇതാ ഓലെ പശുവിൻ്റെ ഫാമാണ് ആ കാണുന്നത്.
मैं तुमको बोल।
ഇതാണ്ടോ, ഇതൊക്കെ ഓലെ പശുവാണ്, ഇതൊക്കെ ഓലെ പശുവാണ് കേട്ടോ. ഇതാ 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 കണ്ടോ, എണ്ണാൻ പറ്റൂല, എണ്ണ മോശമല്ലേ, എണ്ണ എണ്ണം കുറയുള്ളൂ. അപ്പോൾ ഇതാ ഇതൊക്കെ ഓലെ പശുവാണ്. ഞാൻ പോവാണ്, ഞാൻ പോവാണ്. ഇതാ ഇത് ഇത് പശു, ഇത് പശുവല്ല, എന്താ കാളയെ പോത്തോ എന്താ അതിന് പറയാ, പേരൊന്നും അറിയില്ല. ഇതാ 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 എന്നാ ഈ കോഴിയാണ് ഇതിന്റെ മേത്ത് കേടിയത്. ഒറ്റ കുത്താണ് കൊടുത്താണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ സർവീസൊക്കെ അവസാനിച്ചു. ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. നമ്മൾ ചില ആളുകൾക്കൊക്കെ സർവീസൊക്കെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ചില ആളുകൾക്കൊന്നുമില്ല. അപ്പോൾ ഇതാണ് കാക്കുവിന്റെ കടയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. This is a pav, this is a onion, this is a chilli, this is a vada. ചട്നിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്നൊക്കെയാണ് ഓല് പറഞ്ഞത്. ഇതിങ്ങനെയല്ലേ നിന്ന് അപ്പോ ഏ അങ്ങനെ ഒന്നൂടെ അതുണ്ട് കേട്ടോ.
അന്ന് പണി പാലിക്കാൻ.
അപ്പോ നമ്മള് വന്ന കാര്യങ്ങളൊക്കെ സക്സസ് ആയി. വടാപ്പാവ് സൂപ്പർ ആയിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ നല്ല വെയിലർച്ചുണ്ട്. പെട്ടെന്ന് മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഒന്ന് രണ്ടുപേരും ഇപ്പൊ മഴ പെയ്തു. അപ്പൊ ഇനി അടുത്ത മഴ പെയ്യുമ്പോ തന്നെ ഞങ്ങൾ കൂടാണേട്ടെ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.